പത്തു വർഷമായി അധികാരത്തിന് പുറത്തു നിൽക്കുന്ന കോൺഗ്രസ് പാർട്ടിയുടെ, പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധിയുടെ നിരാശയും അമർഷവും പരാജയത്തിന്റെ കണക്കുകളും ഒക്കെ തന്നെ ബി ജെ പിയുടെ തലയിൽ പഴിചാരി രക്ഷപ്പെടാനാണ് ശ്രമം നടത്തുന്നത്. വരാൻ പോകുന്ന മഹാരാഷ്ട്ര തിരഞ്ഞെടുപ്പിൽ ബി ജെ പി കൃത്രിമത്വം കാണിക്കുമെന്നാണ് രാഹുൽ വാദിക്കുന്നത്. അടിസ്ഥാനരഹിതമായ ചില കണക്കുകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെയാണ് ബി ജെ പിക്ക് നേരെ രാഹുൽ ഒളിയം എറിയുന്നതും. തിരഞ്ഞെടുപ്പ് അടുത്തതോടുകൂടി തന്നെ ബി ജെ പിയെ കരുവാക്കി കളം പിടിക്കാം എന്നതാണ് രാഹുൽ വിചാരിക്കുന്നത്. ഒരു ലേഖനത്തിലൂടെയാണ് ഇക്കാര്യങ്ങളൊക്കെ വ്യക്തമാക്കുന്നത്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും രാജ്യസഭാ തെരഞ്ഞെടുപ്പിലും എല്ലാം തന്നെ കോൺഗ്രസ് പാർട്ടി ദയനീയമായ പരാജയമാണ് ഏറ്റുവാങ്ങിയത്. അതിന് പിന്നാലെ തന്നെ രാഹുൽ ഇ വി എമ്മിനെ കുറ്റം പറഞ്ഞുകൊണ്ടാണ് രംഗത്ത് വന്നത്. ഇപ്പോൾ വീണ്ടും ബി ജെ പിയെ കരുവാക്കി വോട്ടുകൾ തങ്ങളുടെ പക്ഷത്തേക്ക് മറിക്കാനുള്ള ശ്രമമാണ് നടത്തി വരുന്നത്. എന്നാൽ ഇതൊന്നും വിലപ്പോകില്ല എന്നത് തന്നെയാണ് മറ്റൊരു വസ്തുത. മാത്രമല്ല, ബി ജെ പി ഇനിയും വിജയത്തിലേക്ക് വരികയാണ് എന്നുള്ള ഉൾഭയം കൊണ്ട് തന്നെയാണ് രാഹുൽ ഇക്കാര്യങ്ങളൊക്കെ കാണിച്ചു കൂട്ടുന്നത്. മഹാരാഷ്ട്രയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ക്രമക്കേട് ആരോപണം വീണ്ടും ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ലോക്സഭാ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി രംഗത്ത് വരുന്നത്. ജനാധിപത്യത്തെ എങ്ങനെ അട്ടിമറിക്കാമെന്നതിന്റെ തെളിവായിരുന്നു മഹാരാഷ്ട്ര തിരഞ്ഞെടുപ്പെന്നും അതുപോലെ ബി ജെ പിയെ തോൽപ്പിക്കാൻ സാധ്യതയുള്ള ഇടങ്ങളിലെല്ലാം തന്നെ ഒത്തുകൂടി നടക്കുമെന്നും രാഹുൽ ഗാന്ധി പറയുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന ബീഹാറിലും അത്തരം ഒത്തുകളി നടക്കുമെന്നും രാഹുൽ ഗാന്ധി മുന്നറിയിപ്പാണ് നൽകുന്നത്. ഇന്ത്യൻ എക്സ്പ്രസ് ദിനപത്രത്തിൽ പ്രസിദ്ധീകരിച്ച ഒരു ലേഖനത്തിലാണ് ഇക്കാര്യങ്ങളെല്ലാം തന്നെ പരാമർശിക്കുന്നത്. എങ്ങനെയാണ് മഹാരാഷ്ട്രയിൽ തിരഞ്ഞെടുപ്പ് അട്ടിമറി നടന്നതെന്ന കണക്കുകൾ രാഹുൽ ഗാന്ധി നിരത്തുന്നുണ്ട്. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിയമനം മുതൽ വോട്ടർ പട്ടിക തയ്യാറാക്കുന്നത് വരെയുള്ള എല്ലാ നടപടിക്രമങ്ങളും അഴിമതി നടന്നെന്നാണ് രാഹുൽ ചൂണ്ടിക്കാണിക്കുന്നത്. വോട്ടെടുപ്പ് നടന്ന ദിവസം ക്രമക്കേട് നടന്നു, വോട്ടിംഗ് ശതമാനത്തിൽ അസാധാരണമായ വർധനവുണ്ടായി എന്നും അതുപോലെ വോട്ടർ പട്ടികയിലും അവിശ്വസനീയമായ തരത്തിൽ വർധനവുണ്ടായി എന്നും പറയുന്നു. അഞ്ചു മാസം കൊണ്ട് ലക്ഷക്കണക്കിന് വോട്ടർമാരുടെ എണ്ണം കൂടി. ബി ജെ പിക്ക് പരാജയമുണ്ടാകുന്ന സാഹചര്യം മറികടക്കാൻ വേണ്ടി മഹാരാഷ്ട്രയിലെ ആ തിരഞ്ഞെടുപ്പ് വേളയിൽ വലിയ ക്രമക്കേടുണ്ടാക്കി. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതിനൊക്കെ കൂട്ടുനിന്നുവെന്നും ജനാധിപത്യ സംവിധാനത്തെ അട്ടിമറിച്ചതിന്റെ ബ്ലൂ പ്രിന്റ് ആയിരുന്നു മഹാരാഷ്ട്രയിൽ കണ്ടതെന്നൊക്കെയാണ് രാഹുൽ ഗാന്ധി പറയുന്നതും. ഇത് ബീഹാറിലും ആവർത്തിക്കാൻ പോവുകയാണ് എന്നത് തന്നെയാണ് രാഹുൽ ഗാന്ധി ലേഖനത്തിലൂടെ പറഞ്ഞു വയ്ക്കുന്നത്. എങ്ങനെ ഒരു തിരഞ്ഞെടുപ്പ് ഹൈജാക്ക് ചെയ്യാം? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നിയമസഭാ തിരഞ്ഞെടുപ്പ് ജനാധിപത്യത്തിൽ എങ്ങനെ കൃത്രിമത്വം കാണിക്കുന്നതെന്നതിന്റെ രൂപരേഖയാണിത്. എന്റെ ലേഖനം ഇത് ഘട്ടം ഘട്ടമായി കാണിക്കുന്നുണ്ട്. അതുപോലെ കുറെ സ്റ്റെപ്പുകൾ വിവരിക്കുന്നുമുണ്ട് രാഹുൽ ഗാന്ധി. അതിലെ സ്റ്റെപ്പ് ഒന്നാമതായിട്ട് പറയുന്നത് തിരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയമിക്കുന്നതിനുള്ള പാനലിൽ ഇടപെടുക. സ്റ്റെപ്പ് ടു, വ്യാജ വോട്ടർമാരെ പട്ടികയിൽ ചേർക്കുക. സ്റ്റെപ്പ് ത്രീ, വോട്ടർമാരുടെ എണ്ണം കൂട്ടുക. സ്റ്റെപ്പ് ഫോർ, ബി ജെ പിക്ക് വിജയിക്കേണ്ട സ്ഥലത്ത് വ്യാജ വോട്ടുകൾ ലക്ഷ്യം വെക്കുക. സ്റ്റെപ്പ് ഫൈവ്, തെളിവുകൾ മറയ്ക്കുക. അതുപോലെ വഞ്ചന കാണിക്കുന്നവർ വിജയിച്ചേക്കാം, എന്നാൽ അത് ജനാധിപത്യ സ്ഥാപനത്തിലും തിരഞ്ഞെടുപ്പ് ഫലത്തിലും ജനങ്ങൾക്കുള്ള വിശ്വാസം ഇല്ലാതാക്കുമെന്നും പറയുന്നു. തിരഞ്ഞെടുപ്പുകളിലെ ഒത്തുകളികൾ ജനാധിപത്യ സംവിധാനത്തിലേൽക്കുന്ന വിഷമാണ് എന്നതാണ് അദ്ദേഹം പ്രസിദ്ധീകരിച്ച ലേഖനത്തിൽ പങ്കുവയ്ക്കുന്നത്.
മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ B J P, Eknath Shinde നയിക്കുന്ന ശിവസേന, അതുപോലെ അജിത് പവാർ നയിക്കുന്ന N C P, National Congress Party എന്നിവരുൾപ്പെടെ തന്നെ മഹായുതി സഖ്യമാണ് വിജയിച്ചത്. ഇരുന്നൂറ്റി എൺപത്തിയെട്ട് നിയമസഭാ സീറ്റുകളിൽ ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് എണ്ണം മഹായുതി സഖ്യം നേടിയപ്പോൾ നൂറ്റി മുപ്പത്തിരണ്ട് സീറ്റാണ് ബി ജെ പിക്ക് ലഭിച്ചത്. ഇതെല്ലാം ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് രാഹുൽ ഗാന്ധി ഇപ്പോൾ ലേഖനം പങ്കുവച്ച് രംഗത്ത് വന്നിരിക്കുന്നത്. News desk Karma News.